Hello friends, numismatics and മീയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഇന്ത്യയുടെ ഫൈവ് റുപ്പീസ് കൊമമറേറ്റീവ് ഇഷ്യൂ ആയിരുന്ന എഫ് എ ഒയുടെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷൻ്റെ ഗോൾഡൻ ജൂബിലി സെറമണിയായി ബന്ധപ്പെട്ടിറക്കിയ ഒരു നാണയമാണ്. അത്യാവശ്യം ഒരു സ്കാഴ്സ് കാറ്റഗറി വരുന്ന അഞ്ച് രൂപ നാണയമാണ്. ഇപ്പോൾ നല്ല അത്യാവശ്യം മാർക്കറ്റ് വാല്യൂ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നൊരു നാണയമാണ്. യു എൻ സി ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വാല്യൂ തന്നെ ലഭിക്കുന്നതാണ്. ഇത് ഇറക്കിയിരിക്കുന്നത് ഹൈദരാബാദ്, ബോംബെ, നോയിഡ എന്നീ മൂന്ന് മിന്റുകളിൽ മാത്രമാണ്. നമുക്കിതിൻ്റെ പിൻവശവും മുൻവശവും ഒക്കെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ഈ നാണയത്തിൻ്റെ ഒരു മുൻവശം എന്ന് പറയുവാണെങ്കിൽ ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷൻ എന്നും പിന്നെ ഇവിടെ ഹിന്ദി ലെറ്ററെങ്കിലും ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ എന്നും കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷൻ്റെ സ്റ്റാർട്ടിങ്. പിന്നെ ഫിഫ്റ്റി ഇയർ സെറമണിയാണ് ഈ കോയിൻ ഇറക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ബോംബെ മിൻ്റാണ് ഈ നാണയം. ഹൈദരാബാദ്, ബോംബെ, നോയിഡ എന്നീ മിൻറ്റുകളിലാണ് ഈ നാണയം ഇറക്കിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ചിഹ്നം എന്ന് പറയുകയാണെങ്കിൽ എഫ് എ ഒൻ്റെ ഒരു ചിഹ്നമൊക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഇറക്കിയിരിക്കുന്നത് ഒരു കൈ, അത് നെല്ലും പതിരും അതൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഒരു ഫിഗർ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അടുത്ത നമുക്ക് ഈ നാണയത്തിൻ്റെ പിൻവശം ഒന്ന് പരിചയപ്പെട്ട് വരാം. ഇവിടെ അശോക സ്തംഭവും താഴെ ഹിന്ദി ലെറ്ററിങ് സത്യമേവ ജയതേ എന്നും കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഇവിടെ ഭാരത്, ഇവിടെ ഇന്ത്യ, ഇവിടെ റുപ്പിയെ, ഇവിടെ റുപ്പീസ് എന്നും കൊടുത്തിട്ടുണ്ടാവും. ഈ നാണയത്തിൻ്റെ വാല്യൂ ഫൈവ് റുപ്പീസാണ്, അതുകൊണ്ട് ഇവിടെ ഫൈവ് എന്നും എഴുതിയിട്ടുണ്ടാവും. ഇത്രയാണ് ഇതിൻ്റെ മുൻവശവും പിൻവശവും നോക്കുകയാണെങ്കിൽ. അപ്പോഴേക്കും നമുക്ക് ഈ നാണയത്തിൻ്റെ വാല്യൂ ഒന്ന് കണ്ടുവരാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഹൈദരാബാദ്, ബോംബെ, നോയിഡ എന്നീ മിൻറ്റുകളിലാണ് ഈ നാണയം ഇറക്കിയിരിക്കുന്നത്. സ്കാഴ്സ് കാറ്റഗറി വരുന്ന ഈ നാണയത്തിൻ്റെ വാല്യൂ നോക്കുകയാണെങ്കിൽ അമ്പത് രൂപ മുതൽ ഒരു യു എൻ സി കണ്ടീഷന് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അറുപത് രൂപ വരെ ലഭിക്കാവുന്ന ഒരു വളരെയധികം വാല്യൂ ഏറിയ ഒരു നാണയമാണ്. ഇതൊക്കെ സൂക്ഷിച്ച് വെക്കുക, കുറേ നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ വാല്യൂ ഇരട്ടിച്ചുകൊണ്ടിരിക്കും. അപ്പോഴത്തേക്കും ഈ കോയിൻ ഉള്ളവരൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അങ്ങ് അടിച്ചു പൊട്ടിക്കുക. ബൈ.